aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കരുളായിൽ UDF Trinamool Congress സഖ്യം യാഥാർത്ഥ്യമായി. രണ്ട് വാർഡുകളിലാണ് തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. UDF സ്ഥാനാർത്ഥികൾക്കൊപ്പം തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സംസ്ഥാനത്ത് ആദ്യമായാണ് തൃണമൂൽ കോൺഗ്രസും UDFും തമ്മിൽ പരസ്യധാരണയുമായി ഒരു പഞ്ചായത്ത് ഭരണസമിതി സഖ്യമാകുന്നത്. അതിന് കരുളായി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കരുളായിൽ തുടർഭരണമുണ്ടാകുമെന്ന് തൃണമൂൽ കോൺഗ്രസ്.
കരുളായി പഞ്ചായത്തിൽ തൃണമൂൽ കോൺഗ്രസ് UDF ധാരണയായി. 17 അംഗ ഭരണസമിതിയിലേക്ക് മുന്നണി ധാരണ പ്രകാരം തൃണമൂൽ കോൺഗ്രസ് രണ്ട് വാർഡുകളിലാണ് മത്സരിക്കുക. PV അൻവറിന്റെ തട്ടകമായ നിലമ്പൂർ മണ്ഡലത്തിലെ കരുളായി ഗ്രാമപഞ്ചായത്തിലാണ് ധാരണയായിട്ടുള്ളത്. 17 അംഗ ഭരണസമിതിയിൽ മുസ്ലിം ലീഗിന് 10-ഉം കോൺഗ്രസിന് 7-ഉം വാർഡുകളാണുള്ളത്. മുസ്ലിം ലീഗിന് നൽകിയ 10 വാർഡുകളിൽ രണ്ടെണ്ണമാണ് തൃണമൂൽ കോൺഗ്രസിന് നൽകിയത്. 10-ാം വാർഡായ കളക്കുന്നിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം TP Ayyub സ്ഥാനാർത്ഥിയാണ്. 14-ാം വാർഡായ കരിന്താർ വനിതാ സംവരണത്തിലാണ് സാജിദ മഴക്കാറത്ത് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചത്. UDF സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഇന്ന് പത്രിക നൽകിയത്.
സ്ഥാനാർത്ഥി എന്ന രൂപത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കരുളായി പഞ്ചായത്തിലെ 10-ാം വാർഡ് കളങ്കുന്ന് എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഞാൻ ഇപ്പം നിൽക്കുന്നതും. എൻ്റെ വാർഡിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വാർഡിൽ ജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അത് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. UDF സഖ്യത്തോടു കൂടിയാണ് മത്സരിക്കുന്നത്.
കരുളായിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ലക്ഷ്യം UDFന്റെ തുടർ ഭരണമാണെന്ന് ജില്ലാ കമ്മിറ്റി അംഗം അബ്രാർ കരുളായി പറഞ്ഞു. പിണറായിസത്തെ തോൽപ്പിക്കാൻ UDF Trinamool സഖ്യം അനിവാര്യമാണ്. കരുളായിൽ സഖ്യം യാഥാർത്ഥ്യമായതിൽ വളരെ സന്തോഷമുണ്ടെന്ന് അബ്രാർ പറഞ്ഞു.
കരുളായി പഞ്ചായത്തിൽ UDF സഖ്യമായിട്ട്, അതായത് മുസ്ലിം ലീഗും കോൺഗ്രസും അടങ്ങുന്ന UDFുമായി സഖ്യത്തിലാണ് TMC മത്സരിക്കുന്നത്. പഞ്ചായത്തിൽ 17 വാർഡുകളാണുള്ളത്. അതിൽ രണ്ട് വാർഡിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളും 15 വാർഡിൽ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്. കരുളായിയുടെ ചരിത്രത്തിൽ ഒരു തുടർഭരണം, നിലവിൽ UDF ഭരണസമിതിയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണസമിതി വീണ്ടും അധികാരത്തിൽ വരുന്ന രൂപത്തിലുള്ള ഒരു ശക്തിയായ പ്രകടനമാണ് ഇവിടെ തൃണമൂൽ കോൺഗ്രസിനെ UDFന്റെ ഭാഗമാക്കിയതോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. ഒരു തുടർഭരണം കരുളായി പഞ്ചായത്തിൽ വീണ്ടും UDF അധികാരത്തിൽ വരും. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കരുളായി പഞ്ചായത്തിൽ ശക്തിയായ, എല്ലാ വാർഡുകളിലും പ്രാതിനിധ്യമുള്ള, സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ നിലക്ക് ഞങ്ങളെ UDFന്റെ ഭാഗമാക്കിയതിൽ ഇവിടുത്തെ UDF പ്രസ്ഥാനത്തോട് എല്ലാവിധ കൃതജ്ഞതയും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
aplusvision, Karulai.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.